ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും ആമ്പലേ, അല്ല തന്ന കാതലേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും ആമ്പലേ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ പോത്തുകല്ല് എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈ പോത്തുകല്ലിലെ ഒരു വാനമ്പാടി എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് കുറച്ചു കാലം മുമ്പ് ഇവിടെ നിന്നും വളരെയധികം വൈറലായിട്ടുള്ള ഒരാളെ വീണ്ടും നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം കേട്ടോ. അതായത് പോത്തുകല്ലുകാരുടെ സ്വന്തം വാനമ്പാടി ആതിര എന്ന് പറയുന്ന ആ ഒരു കുട്ടിപ്പാട്ടുകാരി. അപ്പോൾ കുറച്ച് മുമ്പ് ഇവിടെ നിന്നും ഒരു എന്താ പറയുക തെരുവിലൊക്കെ പാടുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിയത് വളരെയധികം കേരളത്തിൽ ഒരുപാട് പേര് ആ വീഡിയോ ഷെയർ ചെയ്തിട്ട് ആ കുട്ടിയെ ഒരുപാട് വൈറലാക്കിയിരുന്നു. അപ്പോൾ അവരുടെ വീണ്ടും അവരുടെ പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു കലാകാരിയും ഫാമിലിയും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക്. Hello, good morning.
Good morning.
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം,
ഓക്കെ, അപ്പോൾ ഇന്ന് ആതിരയുടെ കുറച്ച് വിശേഷങ്ങൾ അല്ലേ, കുറച്ച് ഫാമിലി വിശേഷങ്ങൾ, അതോടൊപ്പം തന്നെ ആതിരയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടെ ഉണ്ട്. എന്റെ പേര്?
സലൂബ്.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ എന്താണ് നമ്മൾ ആതിര തമ്മിലുള്ള ആ ഒരു ബന്ധം, അല്ലെങ്കിൽ എങ്ങനെയാണ് ആതിരയായിട്ടുള്ള പരിചയം പറയാൻ പറ്റുമോ?
ആതിര പോത്തുകല്ലിൻ്റെ ഒരു താരമായി മാറി.
Okay
The Kerala real story എന്നുള്ള ഒരു ഇതിലേക്ക് അർത്ഥത്തിലേക്ക് അവളുടെ ആ ഒരു സ്വയം ഉണ്ടാക്കിയെടുത്തുള്ള ഒരു കഴിവായിരുന്നത്.
ഓക്കെ
അതിലൂടെയായിരുന്നു പിന്നെ ഈ കേരളം അറിയപ്പെട്ടതും ലോകം അറിയപ്പെട്ടതും.
ഓക്കെ ആ ഒരു സമയത്ത് ഏകദേശം ഇത് കഴിഞ്ഞിട്ട് രണ്ടര മൂന്ന് വർഷമായല്ലോ അല്ലേ? ഓക്കെ, ആ സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ടുള്ള ഒരു വീഡിയോ അവളെ ആ പാട്ട് തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇതാണ് നമ്മുടെ ആതിര. അന്ന് പത്താം ക്ലാസ്സിലായിരുന്നെങ്കിലും ഇന്നിപ്പം നിലവിൽ ഇവള് ഭയങ്കരമായിട്ടല്ലേ പോത്തുകല്ലിന്റെ വാനമ്പാടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
ഓക്കെ, ഇപ്പൊ നിലവിൽ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോണേ?
ഇപ്പോൾ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അങ്ങനെ മാക്സിമം പരിപാടിക്കൊക്കെ പോവാൻ പോവലുണ്ട്. ഏഹ് അങ്ങനെയൊക്കെ അങ്ങനെ പോണു.
സ്റ്റേജ് പ്രോഗ്രാമാണ് മെയിൻ അല്ലേ?
സ്റ്റേജാണ് പോണത്.
ഓക്കെ, ഇപ്പോൾ വിദേശത്തൊക്കെ പോയിട്ടുണ്ടോ പ്രോഗ്രാമായിട്ടില്ല?
ഇല്ല ഇല്ല, വിദേശത്തൊന്നും പോയിട്ടില്ല, നമ്മളെ നാട്ടിൽ തന്നെ.
പോയിട്ടില്ല. ഓക്കെ, നമ്മൾ അന്നത്തെ ആ വീഡിയോക്ക് ശേഷം ഒരുപാട് പേര് ആതിര അന്വേഷിച്ച് വന്നിരുന്നു.
ആ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആതിരയുടെ വീഡിയോസോ അല്ലെങ്കിൽ ഇന്റർവ്യൂസോ ഒന്നും കണ്ടില്ല. അതിന് കാരണം എന്താ?
ആ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇന്റർവ്യൂ ഒന്നും കൊടുക്കലില്ല.
ആ
കാരണം അതിനുള്ളതില്ലല്ലോ ഞാൻ.
ആ
അല്ല, അതിന് മാത്രമൊന്നുള്ളതില്ല, അത്ര വലിയ സംഭവമൊന്നുമല്ല അത്.
ഓക്കെ, പക്ഷെ നിങ്ങളെ ചെയ്തൊരു കാര്യം വെച്ചാൽ വളരെ നല്ലൊരു മോട്ടിവേഷൻ ആയിരുന്നു ആ പാട്ടിലൂടെ ചെയ്തല്ലേ? ഒരു ഒരു സഹായം, മനുഷ്യ സഹായം, അല്ലെങ്കിൽ മറ്റൊരാ ഒരാൾ കൈ എല്ലാവരും കഴിയുന്ന സംഗതി തന്നെയാണല്ലോ, പക്ഷെ ആരും ചെയ്യില്ലത് അല്ലേ? അത് ആ സമയത്ത് അത് ചെയ്യാനുള്ള കാരണം അന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഒന്നും കൂടെ നമുക്കത് പറയാൻ പറ്റുമോ?
എന്തുകൊണ്ടായിരുന്നു അന്ന് അങ്ങനെ ചെയ്തെന്നുള്ളത്?
ഞാൻ അവിടെ കണ്ട ഏഹ് എനിക്കത് ഏഹ് കുറച്ചൊന്ന് ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഉമ്മ ഏഹ് ആ താത്ത പാട്ട് പാടിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലൈന് വിടുന്നുണ്ടായിരുന്നു.
ഓക്കെ.
പാട്ട് പാടണ ഇടയ്ക്ക് ഒരു പാട്ടിൻ്റെ ഇപ്പോൾ ഒരു ലൈൻ പാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ലൈൻ വിടും.
ആ
കുറേ പാടി കഴിയുമ്പോൾ തൊണ്ട സ്വാഭാവികമായിട്ടും സ്ക്രാച്ച് ആവും.
തീർച്ചയായിട്ടും. ഓക്കെ
അപ്പോൾ അങ്ങനെ പാടി പാടി ഇടയ്ക്കിടയ്ക്ക് ലൈൻ വിടണ കണ്ടു ഞാൻ. പിന്നെ അങ്ങനെ ഒരാൾ ചായ വാങ്ങിക്കൊടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുടിക്കാൻ സമയമല്ല, ആ പുള്ളിക്കാരി മാത്രമേ പാടുന്നുള്ളൂ അവിടെ.
ഓക്കെ ആ ഓക്കെ.
അപ്പോൾ പുള്ളിക്കാരി പാട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ആൾക്കാരൊക്കെ പോകുമല്ലോ. സോ അതുകൊണ്ട് പാട്ട് നിർത്താതെ ആ ചായയും കുടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ലൈൻ വിട്ടുകൊണ്ട് അങ്ങനെ പാടുന്നത് കണ്ടു. അപ്പോൾ പാവല്ലേ പാവല്ലേ.
ഒന്ന് കയറി പാടി കൊടുക്കാൻ തോന്നി അല്ലേ? <laughs> ഓക്കെ
പാട്ട് സൈഡായിട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഇല്ല. എന്നാലും കിട്ടിയ കഴിവല്ലേ, കൊണ്ടുപോവാം.
ഓക്കെ.
പക്ഷെ എനിക്ക് താല്പര്യം വേറെ ജോലിയാണ്, മിലിറ്ററി ഒക്കെയാണ് എനിക്ക് താല്പര്യം.
രാജ്യസ്നേഹം അല്ലേ? ഓക്കെ. വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആള് അച്ഛനെ അമ്മ? ഏറ്റവും കൂടുതൽ ആരാ?
രണ്ടുപേരും രണ്ടുപേരും നമുക്ക് അങ്ങനെ ഒരാളെ എടുത്തു പറയാൻ പറ്റില്ല.
ആ
കാരണം രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഓരോ കാര്യത്തില്. ഇപ്പൊ അമ്മ ആഹ്, എനിക്ക് ഒരു പാട്ട്, അമ്മയാണ് എനിക്ക് പാട്ട് സെലക്ട് ചെയ്തില്ല.
ഓക്കെ.
ഞാൻ എവിടെയും ചെന്നിട്ടുണ്ടെങ്കിൽ എവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പാട്ട് പാടണമെങ്കിൽ അമ്മയോട് ചോദിക്കും, ഏത് പാട്ടാ പാടുക, ഏത് പാട്ടാ പാടുക ചോദിക്കും. അതിലെ എല്ലാ പാട്ടും സെലക്ട് ചെയ്ത് തരുന്നതും ഏഹ് പിന്നെ അത് എഴുതി തരുന്നതും എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കറക്ഷൻ ചെയ്ത് തരുന്നതൊക്കെ, വരിയിൽ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കറക്ഷൻ ചെയ്ത് തരുന്നത് അമ്മയാണ്.
അമ്മയാണ്. ഓക്കെ
അച്ഛനാണെന്നുണ്ടെങ്കിൽ പാട്ട് അച്ഛനും പാടും. അപ്പോൾ അച്ഛൻ ഏഹ് ഞാൻ പാടും, ഞാൻ പാടുമ്പോൾ അച്ഛനോട് പറയും, അച്ഛൻ പാട്ട് കേട്ടിട്ട് പറയും ഇതങ്ങനെയല്ല അവിടെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പാടി തന്നിട്ട് അത് അതേപോലെ പഠിപ്പിക്കും. അപ്പോൾ രണ്ടുപേരെയും നമുക്ക് ഒരാളെ എനിക്ക് താത്തി കെട്ടിയിട്ട് ഒരാളെ പറയാൻ പറ്റില്ല, രണ്ടുപേരും ഒരേപോലെ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ. ആയിക്കോട്ടെ. രണ്ട് പേരും പാട്ടുകാരാണോ?
അല്ല, അച്ഛൻ മാത്രമാണ്.
അല്ല, അച്ഛൻ മാത്രം. അമ്മ ഇത് തിട്ടപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ ആണല്ലേ?
അമ്മ അണിയറ പ്രവർത്തകയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും മുന്നേ നിങ്ങളുടെ പാട്ട് കേട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരേ പ്രേക്ഷകരില്ലായിരുന്നോ? ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഇപ്പം നമ്മൾ എന്നെ ഈ ചാനലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പാട്ട് പാടുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേരും നമുക്ക് കമന്റ് ബോക്സ് വന്നപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആതിര ഒരു പാട്ട്, അത് നമുക്ക് ഫസ്റ്റ് അന്ന് പാടിയ പാട്ടിൽ തുടങ്ങാം.
ഓക്കെ.
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും ആമ്പലേ, അല്ല തന്ന കാതലേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും ആമ്പലേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്.
Wow, super. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ മനോഹരമായിട്ടുള്ള ആ ഗാനം കേട്ടു. ആതിര അന്ന് പാടിയിട്ട് ഏകദേശം മൂന്ന് മില്യൺ മേലല്ലേ, ഒരൊറ്റ ദിവസം കൊണ്ട് മൂന്ന് മില്യൺ മേലെ ആൾക്കാർ കണ്ട ആ ഗാനമായിരുന്നു അത്, അല്ലേ? അതെ. അപ്പോൾ ഇപ്പോൾ നിലവിൽ എന്താ ആതിര എന്താ ചെയ്തുകൊണ്ടിരിക്കണേ എന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോൾ പ്ലസ് ടുവിലാണ്, പിന്നെ പാട്ട് പഠിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോണു.
ഓക്കെ. പിന്നെ ജീവിതത്തിൽ നമുക്ക് ഈ ഒരു പാട്ടിൻ്റെ വഴിയിൽ വന്നപ്പോൾ ജീവിതത്തിൽ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ?
ജീവിതത്തിൽ പാട്ടിൻ്റെ വഴിയിൽ വന്നപ്പോഴല്ല, ജീവിതത്തിൽ സങ്കടപ്പെടുന്ന കാര്യം എന്ന് പറയുമ്പോൾ കവളപ്പാറ ദുരന്തം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായതാണ്.
ആ ഓക്കെ. ആ
നമ്മുടെ സ്കൂളിൽ നിന്ന് കുറേ കുട്ടികൾ മരിച്ചിട്ടുണ്ട്. എൻ്റെ പ്രായമുള്ളവരും എൻ്റെ മൂത്തവരും ഇളയവരും കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
ആ മരിച്ചവരിൽ മരിച്ച ആൾക്കാരിൽ ആരെങ്കിലും നമ്മളെ ക്ലാസ്മേറ്റ് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
പരിചയമുള്ള ക്ലാസ്മേറ്റ് ഇല്ല, അപ്പുറത്തെ ക്ലാസ്സുള്ളവരും ഇപ്പുറത്തെ ക്ലാസ്സുള്ളവരും അങ്ങനെ അറി അറിയണ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
അറിയുന്നവരായിരുന്നോ? ഓക്കെ.
പിന്നെ പാതാറിൽ ഞങ്ങൾ നിന്ന സ്ഥലത്ത് തന്നെയായിരുന്നു പാതാറിൽ. അവിടെ ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിലും കുറേ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണല്ലോ.
പക്ഷേ ഈ പാതാറിൽ അന്ന് സംഭവിച്ച സമയത്ത് ശേഷം ഇപ്പോൾ അങ്ങോട്ട് താമസം ഉണ്ടോ അവിടെ?
അവിടെ താമസം അങ്ങോട്ട് ഞങ്ങൾ താമസം അങ്ങോട്ട് മാറിയിട്ടില്ല. അവിടെ അമ്മേൻ്റെ വീടൊക്കെ അവിടെയാണ്.
ഓക്കെ.
ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതുകൊണ്ട് പിന്നെ ഇടയ്ക്കൊക്കെ പോകും അങ്ങോട്ട്.
ഇപ്പം ഓക്കെ. പിന്നെ നമ്മൾ വയനാട് ദുരന്തം ഒരു പാട്ടൊക്കെ പാടി അല്ലേ? അത് രണ്ടുപേരും നമുക്ക് പാടാൻ പറ്റുമോ? അപ്പോൾ എന്തായാലും വയനാട് ഉരുൾപൊട്ടലിന് ആ ഒരു സമയത്ത് ഇവർ പാടിയൊരു പാട്ടുണ്ട്, അത് അവർക്ക് വേണ്ടി പാടിയ പാട്ടല്ലേ? അപ്പോൾ ആ പാട്ടിന് രണ്ടുപേരും നമ്മളിവിടെ പാടിപ്പിക്കുന്നുണ്ട്. എന്തായാലും എന്താ പറയുക, ആതിരയ്ക്ക് ആ ഒരു സംഭവത്തെക്കുറിച്ച് എന്താ പറയുക? സ്വന്തം നാട്ടിൽ ഉരുൾ ഉരുൾപൊട്ടി, അതിന് ശേഷം ഒന്ന് മാറി, അത് കഴിഞ്ഞപ്പോഴാണ് വയനാട് ഉരുൾപൊട്ടിയത്. ഇത് രണ്ടും എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഭയങ്കര വിഷമമുണ്ട്. കാരണം വയനാട്ടിലുള്ള ആൾക്കാർ ഇവിടേക്ക് എത്തിയെന്ന് പറയുമ്പോൾ ആ ഒരു ശക്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ.
പല ആൾക്കാർക്കും തലയില്ല, കഴുത്തില്ല, കയ്യില്ല, കാലില്ല.
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ട്, എനിക്ക് കാണാൻ
ത്രാണിയില്ല.
എങ്ങ ഞാനിങ്ങനെ നമ്മ നോക്കി നോക്കുമ്പോൾ തന്നെ അറിയില്ല, നമുക്ക് നമ്മളെ കയ്യും കാലും ഒക്കെ മുറിഞ്ഞ് കല്ലേലും ഇതിലൊക്കെ ഇടിച്ച് മുറിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേദന ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഓ തീർച്ചയായിട്ടും. എന്തായാലും ആ ഒരു വയനാട് ദുരന്തത്തെക്കുറിച്ച് ആതിര പാടിയ മനോഹരമായൊരു ഗാനമുണ്ട് അന്ന്, അതും ഭയങ്കര വൈറലായിരുന്നു. അതിന് ഏകദേശം രണ്ട് വരികൾ അല്ലേ? ഓക്കെ.
ഉറങ്ങാൻ കിടന്നപ്പോൾ ഉരുൾ പൊട്ടുന്നു, ഉറക്കെ നിലവിളി ഉയർന്നു വന്നു. ഊരും ഉയിരാകെ ഉലഞ്ഞിടുന്നു, ഊക്കിൽ മലവെള്ളം ഇരച്ചു വന്നു. ആറ്റക്കനി മോനെ മുലയൂട്ടുമ്പോൾ ഏറ്റം കഠിനമാം വിധിയെത്തുമ്പോൾ, ആറ്റക്കനി മോനെ മുലയൂട്ടുമ്പോൾ ഏറ്റം കഠിനമാം വിധിയെത്തുമ്പോൾ.
ഏതായാലും കൂടുതലായിട്ട് പാട്ട് കേൾക്കാൻ നമുക്ക് തോന്നില്ല അല്ലേ? കാരണം അതിൻ്റെ ആ ഫീലിങ്ങും മനസ്സിലാക്കി കേൾക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഇവർ ഈ പാടുമ്പോൾ ഇതിൻ്റെ ലിറിക്സ് ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ പ്ലേ ചെയ്തിട്ടാണ് പാടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എഴുതിയ ആൾ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. കവേരി പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും ആളാണ് ഈ ഒരു ലിറിക്സ് ചെയ്തത്. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ലിറിക്സ് എത്താനുള്ള കാരണം? അത് അതിനെ കൊണ്ട് പാടിപ്പിക്കാനും കാരണം
ലിറിക്സിലെത്താനുള്ള കാരണം എന്ന് പറയുന്നത് ആ സമയത്ത് അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളായിരുന്നു ഞാനെന്ന് പറഞ്ഞു. വൈറ്റുകാട്ടിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ ഓക്കെ
അന്ന് തലേ ദിവസം ജൂലൈ ഇരുപത്തൊമ്പതിന് രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്ന് രാവിലെ നേരം വെളുത്ത് അഞ്ച് മണിക്ക് ആണ് ഫസ്റ്റ് ഒരു ബോഡി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കോള് വരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങളൊരു കുഞ്ഞിൻ്റെ ബോഡിയായിരുന്നു, ഒരു മൂന്ന് വയസ്സായ ഒരു കുഞ്ഞിൻ്റെ ബോഡി.
അതെവിടുന്നാ കണ്ടേ?
ഇതിവിടെ പോത്തല് അടുത്ത് നിന്ന് തന്നെ പുഴയ്ക്ക് വെള്ളം വാർന്നപ്പോൾ ഒരു മുളങ്കാട്ടിൻ്റെ ഉള്ളിലിങ്ങനെ പറ്റി അട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു ഒരു മൂന്ന് വയസ്സായൊരു കുട്ടി കമിഴ്ന്ന് കിടക്കുന്നുണ്ടായിരുന്നു.
ഓ, ചെറിയ കുഞ്ഞിനെ അല്ലേ? ചെറിയ കുഞ്ഞല്ലേ? ഓ
ഏകദേശം ശരീരഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തലയോട്ടി തകർന്നിരുന്നു.
ആ
പക്ഷെ അതാണ് ആദ്യമായിട്ട് ഇവിടുന്ന് പോത്തലിൽ നിന്ന് കിട്ടുന്ന ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെ വിശ്രമമില്ലാത്ത ദിവസങ്ങളായിരുന്നു. ആ ഒരു ഒരു മാസക്കാലത്തോളം തന്നെ ഞങ്ങൾ എല്ലാവരും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഈ നാട് മൊത്തം അതിൻ്റെ ബാക്കിലായിരുന്നു.
അതിൻ്റെ ബാക്കിൽ തന്നെ അല്ലേ? ഓക്കെ. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ലിറിക്സ് എങ്ങനെ ജനിക്കാനുള്ള കാരണം?
അത് പാട്ടിനോട് തന്നെ കുറച്ച് താല്പര്യമുള്ള ഒരാളാണ് ഞാൻ.
മുമ്പേ എഴുതിയിട്ടുണ്ടോ?
ചെറുതായിട്ടൊക്കെ അത്യാവശ്യം ഈ ഹിറ്റായതല്ല, ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട സോങ്ങുകളൊക്കെ എഴുതാറുണ്ടായിരുന്നു.
ഏതെങ്കിലും ഹിറ്റായ സോങ്ങുകൾ ഉണ്ടായിരുന്നോ? ആ ഓക്കെ.
അപ്പോൾ അപ്പോൾ അത് ആതിര പാടിയ തിരക്ക്, കാരണം ആ ഒരു പാട്ടിനെ അതിന് മുൻപ് പാടിയൊരു പാട്ടിൻ്റെ രീതി വെച്ചിട്ട് ആ ട്യൂൺ വെച്ചിട്ടാണ് എഴുതിയത്.
ആ അതെ, ട്യൂണ് ട്യൂൺ വെച്ചിട്ട്. പക്ഷേ അതിപ്പോൾ നമ്മുടെ ഈ ഒരു മൊഞ്ചത്തിനോട് തന്നെ പാടിക്കാനുള്ള കാരണം എന്താ?
അത് അവൾ പാടിയാൽ ഒന്നുകൂടി ഹിറ്റാകും ഹിറ്റാകും എന്നല്ല പറഞ്ഞാൽ ഈ ഈ നാടും അതുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ.
ആ സമയത്തും ആ
കാരണം പോത്തുകല്ലുള്ള ഒരാൾ ഈ പോത്ത് ഈ ഒരു വയനാട് ദുരന്തം ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് പോത്തുകല്ലിലെ ജനങ്ങളാണ്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അത് പോത്തുകല്ലുള്ള ഒരു കുട്ടി തന്നെ പാടട്ടെ എന്ന് കരുതിയിട്ട്
ഓക്കെ. അപ്പോൾ ഓക്കെ അപ്പോൾ ആ ഒരു ലിറിക്സ് കണ്ടപ്പോൾ അല്ലെങ്കിൽ കേട്ടപ്പോൾ ഇത് പാടിയ ഞാൻ പാടിയ ഹിറ്റാവുമെന്ന് വിചാരിച്ചിരുന്നു?
അങ്ങനെയൊന്നും വിചാരിച്ചില്ല.
ഉം.
അത് അങ്ങനെ ഒന്നും ഞാനങ്ങനെ ഒന്നും വിചാരിച്ചിട്ടല്ല.
അവളങ്ങനെ ഹിറ്റാവാൻ വേണ്ടിയിട്ട് അങ്ങനെ താല്പര്യമില്ലാത്ത ഒരാളാണ്.